അപ്പോൾ നമുക്ക് പറയണം, നിൻ്റെ ആഗ്രഹം സാധിച്ചില്ല എന്നോട് അഭിനയിക്കണമെന്നുള്ളത്.
താരാപദം ചേതോഹരം പ്രേമാമൃതം പെയ്യുന്നു.
നവമേഘമേ കുളിർ കൊണ്ടുവാ, ഒരു ചെങ്കുറിഞ്ഞി പൂവിൽ മൃദുചുംബനങ്ങൾ നൽകാം.
താരാപദം ചേതോഹരം.
നമസ്കാരം. ആദ്യം തന്നെ പ്രിയപ്പെട്ട മമ്മൂക്കയ്ക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ 1000 ജന്മദിനാശംസകൾ അറിയിക്കുകയാണ്. മമ്മൂക്കയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു കുറച്ച് മണിക്കൂർ കൊണ്ടോ പറയാനുള്ള കാര്യങ്ങളല്ല, ഒരുപാട് കാര്യങ്ങളാണ് മമ്മൂക്കയെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ പ്രധാനമായിട്ടും നമ്മളിപ്പോൾ ഉള്ള വളർന്നു വരുന്ന കലാകാരന്മാരെ, ഇപ്പോൾ ഏത് മേഖല, ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ, ടെക്നീഷ്യൻസ് ആയിക്കോട്ടെ, ഡയറക്ടേഴ്സ്, അങ്ങനെ എല്ലാവരെയും ഒരേ പരിഗണന കൊടുത്ത് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് മമ്മൂക്ക. പിന്നെ നമ്മുടെ എന്നെപ്പോലെ എല്ലാ കലാകാരന്മാരുടെ ആഗ്രഹമാണ് മമ്മൂക്കയോടൊപ്പം ഒരു സീൻ അഭിനയിക്കുക എന്നുള്ളത്. അങ്ങനെ ഞാൻ റോഷാക്ക് എന്ന സിനിമയിലാണ് മമ്മൂക്കയായിട്ട് ആദ്യം ഒരു കൂടെ ഒരു സീൻ അഭിനയിക്കുന്നത്. അപ്പോൾ അതിൽ ഞങ്ങളൊരു ഡെഡ് ബോഡി ഇങ്ങനെ കൊണ്ടുവരുന്ന സീനാണ്. അപ്പോൾ ഞാൻ ഇപ്പുറത്തെ സൈഡിലും മമ്മൂക്ക ഇപ്പുറത്തെ സൈഡിലും ഒക്കെ ആയിട്ട് ആ ഡെഡ് ബോഡി ഇങ്ങനെ പിടിച്ചു. അപ്പോൾ നമ്മളോ മമ്മൂക്കയുടെ കൂടെയാണല്ലോ അഭിനയിക്കണത്, ആ ഒരു ടെൻഷനിലും ആ ഒരു ഇതിലൊക്കെ അങ്ങനെ നിൽക്കുകയാണ്, നമ്മളെ ഭാഗത്തുനിന്നൊരു തെറ്റൊന്നും വരാൻ പാടില്ല. അങ്ങനെ നേരെ ആ ഡെഡ് ബോഡി കൊണ്ടുവന്ന് തറയിലിറക്കി വെച്ച് കഴിഞ്ഞ് ഡയറക്ടർ കട്ട് പറഞ്ഞു കഴിഞ്ഞ ഉടനെ മമ്മൂക്ക എൻ്റെ മുഖത്തോട്ട് ഒരു നോട്ടം. ഞാനൊന്ന് പേടിച്ചിനി എൻ്റെ ഭാഗത്തല്ലേ മിസ്റ്റേക്ക് ഉണ്ടായെന്ന്. അപ്പോഴാണ് മമ്മൂക്ക പറയണം, നിൻ്റെ ആഗ്രഹം സാധിച്ചില്ല എന്നോട് അഭിനയിക്കണമെന്നുള്ളത്. കണ്ണൂർ സ്ക്വാഡിലും ചെറിയൊരു സീന് അതിൻ്റെ ഭാഗമാകാൻ പറ്റി. അതൊക്കെ വലിയ സന്തോഷം. അതിന് മുന്നേ വൺ എന്ന് പറഞ്ഞ സിനിമയിൽ അതിലും ഒരു മമ്മൂക്കയുടെ സപ്പോർട്ട് തന്നെയാണ് അതിനെല്ലാം കാരണം. അപ്പോൾ നമ്മുടെ ഇങ്ങനെ നമ്മളെപ്പോലുള്ള എല്ലാവരെയും സ്നേഹിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും മാത്രമല്ല, എന്താ പറയുക, എല്ലാവരും മാതൃക ആക്കേണ്ട ഒരു വ്യക്തിത്വമാണ് മമ്മൂക്ക. അതുകൊണ്ട് തന്നെ മമ്മൂക്ക ഇനിയും ഒരുപാട് വർഷം പൂർണ്ണ ആരോഗ്യത്തോടു കൂടി നല്ല ഉഷാറായിട്ട് അഭിനയിച്ചും ജീവിച്ചും നമ്മളെയൊക്കെ എന്താണ് സപ്പോർട്ട് ചെയ്തുമൊക്കെ ദീർഘായുസോടുകൂടി മുന്നോട്ട് പോകട്ടെ, ഈശ്വരനെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇത് മമ്മൂക്കായുടെ സിനിമയിലെ പാട്ടെന്ന് പറയുമ്പോൾ എനിക്ക് ഏറ്റവും പെട്ടെന്ന് ഓർമ്മ വരുന്നത് എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവമുള്ളൊരു പാട്ടാണ്. പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഞാൻ കോളേജിൽ ഈ പാട്ട് പാടി എന്നെ ഗംഭീരമായിട്ട് കൂകി ഇല്ലാതാക്കി കളഞ്ഞു. കാരണം വേറൊന്നുമല്ല, ആ ഒരു പാട്ട്, ഒരു പാട്ടിന് ഞാൻ 36 പിച്ചിലും 56 ശ്രുതിയിലുമൊക്കെയാണ് അത് പാടിയത്. അപ്പോൾ ആ പാട്ട് എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അതിനുശേഷം ആ പാട്ട് ഞാൻ എപ്പോഴും പാടി നന്നാക്കാനുള്ള ശ്രമത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ നിമിഷത്തിൽ ഞാൻ ആ പാട്ടിൻ്റെ ഒരു 2 വരി ലാ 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 ഓഹ് ലാ ലാ ലാ, ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓഹോ കൊണ്ടുവാ, കുമ്പട് തും ചതും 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 ജും കകിൽപ്പുറം കൊട്, നഗരതീരങ്ങളിൽ ലഹരിയിൽ കുതിരവേ.